പ്രിയപ്പെട്ട Calicut University യിൽ നിന്നും ഈ വർഷം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University ആദ്യമായിട്ട് Graduation Ceremony പ്രോഗ്രാം നടത്താൻ പോവുകയാണ്. ഡിഗ്രി ലഭിച്ച വിദ്യാർത്ഥികൾക്ക് Calicut University യുടെ പരിധിയിലുള്ള പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ഈ 5 ജില്ലകളിലെ തിരഞ്ഞെടുത്ത സ്ഥലത്ത് വെച്ചിട്ട് ഡിഗ്രി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ചടങ്ങ് സംഘടിപ്പിക്കാൻ പോവുകയാണ്. അതിൻ്റെ അപേക്ഷ സമർപ്പണം ഈ വരുന്ന 20-ാം തീയതി മുതൽ 30-ാം തീയതി വരെയായിരിക്കുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നാലേ നമുക്കത് പങ്കുവെക്കാൻ കഴിയുള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നതായിരിക്കും. ഈ വീഡിയോയിൽ ഞാൻ വരാൻ തന്നെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഒട്ടേറെ വിദ്യാർത്ഥികൾ എനിക്ക് പങ്കെടുക്കാൻ പറ്റുമോ, ഇവർക്ക് പങ്കെടുക്കാൻ സാധിക്കുമോ എന്നുള്ള സംശയങ്ങൾ ചോദിച്ചു. അതിനുള്ള പ്രധാന കാരണം ഗ്രാജുവേഷൻ സെറിമണിയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആർക്കെല്ലാം ഗ്രാജുവേഷൻ സെറിമണിക്ക് അപേക്ഷ കൊടുക്കാം, ഇപ്പോൾ നിലവിൽ അറിവായിട്ടുള്ള കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ആദ്യമായിട്ട് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന വിദ്യാർത്ഥികൾ 2021 ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥിയായിരിക്കണം. എന്നിട്ട് 2024 ഡിഗ്രി പൂർത്തീകരിച്ച വിദ്യാർത്ഥിയായിരിക്കണം. പിന്നീട് മറ്റൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എല്ലാ വിഷയവും പാസ്സായ വിദ്യാർത്ഥിയായിരിക്കണം. എല്ലാ വിഷയവും പാസ്സായ വിദ്യാർത്ഥിയായിരിക്കണം. മൂന്നാമത്തെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ ഒരു പെൻഡിങ് റിസൾട്ട് പോലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആലോചിക്കുക, എന്താണ് ഈ പെൻഡിങ് റിസൾട്ട്? നിങ്ങൾ മുൻപ് കൊടുത്ത ഏതെങ്കിലും റീവാലുവേഷൻ്റേതോ അല്ലെങ്കിൽ ഇംപ്രൂവ്മെൻറ്റിൻ്റേതോ അല്ലെങ്കിൽ സപ്ലിമെൻ്ററിയുടേതോ പരീക്ഷാ റിസൾട്ട് വരാനുണ്ടെങ്കിൽ ഇതിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. അതിനുള്ള പ്രധാന കാരണം ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഡിഗ്രിന്റെ സർട്ടിഫിക്കറ്റാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് കിട്ടിയതിന് ശേഷം പിന്നെ റിസൾട്ട് വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് കഴിയില്ല. അപ്പം ഈ എല്ലാ വിഷയവും പാസ്സായി, there is no pending result. അടുത്തത് നമ്മൾ നോക്കേണ്ടത് ഗ്രേസ് മാർക്ക് പോലുള്ള കാര്യങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ളവരുണ്ടാവും. ഇനിയും ഗ്രേസ് മാർക്കിന് ഉദാഹരണം ചിലപ്പോൾ NCC, ചിലപ്പോൾ NSSലെ ഏതെങ്കിലും ഒരു വിഭാഗം, അല്ലെങ്കിൽ ആർട്സ്, സ്പോർട്സ്, ഇതുപോലുള്ള ഏതെങ്കിലും വിഭാഗത്തിൽ ഗ്രേസ് മാർക്കിന് അപ്ലൈ ചെയ്യാനുള്ളവരുണ്ടാവും. മുൻപ് അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ NSS ഒക്കെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അവർക്കതൊരു പ്രശ്നമല്ല. പക്ഷേ പെൻഡിങ് ആയിട്ട് ഇനി ഗ്രേസ് മാർക്കുകൾ പാടില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇനി ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയോ ഇനി റീവാലുവേഷൻ കൊടുക്കാനോ ഉദ്ദേശിക്കുന്നവർക്കും ഇതിന് സാധിക്കില്ല. എന്ന് പറഞ്ഞാൽ ഒരു പെൻഡിങ് റിസൾട്ടുകൾ പാടില്ല. ഇനി ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതോടുകൂടി എൻ്റെ എല്ലാ ഡിഗ്രി പൂർത്തീകരണത്തിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു എന്നുള്ളത് ആണ് വരുത്തേണ്ടത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം, ഡിസ്റ്റൻസ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റൂൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. അതിൻ്റെ റൂൾ ഇതുവരെ വന്നിട്ടില്ല, അത് നാളെ ആയിരിക്കും വരിക. ഇത് ഞാൻ വായിച്ചു നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെച്ചത്. There is no pending result. ഒരു പെൻഡിങ് റിസൾട്ടും പാടില്ല. ഇനി റിവാലുവേഷനോ സപ്ലിമെന്ററിക്കോ ഇമ്പ്രൂവ്മെന്റിനോ അപേക്ഷിക്കാനുള്ളവർക്കും പറ്റില്ല. ഇത് സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റിവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഇമ്പ്രൂവ്മെന്റിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അപേക്ഷ കൊടുക്കുക. ഇതിനൊരു ഫീസ് ഉണ്ടായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് അത് വരുന്ന മുറയ്ക്ക് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.